ഉൽപ്പത്തി പുസ്തകത്തിനുള്ള വായന 14-ാം അധ്യായം. അബ്രാമും മെൽക്കിസേദെക്കും. ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക്, ഏലാം രാജാവായ കെദൊർലാവോമർ, ഗോയിം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ കാലത്ത് സോദോം രാജാവായ ബേറ, ഗൊമോറ രാജാവായ ബിർഷ, അദ്മാ രാജാവായ ശീനാബ്, സെബോയിം രാജാവായ ഷെമേർ, ബേലായുടെ അതായത് സോവാറിന്റെ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു. ഉപ്പുകടലായ സിദ്ദീമിന്റെ താഴ്വരയിൽ ഇവരെല്ലാം സഖ്യത്തിലായി. ഇവർ 12 വർഷം കെദൊർലാവോമറിനെ സേവിച്ചു. എന്നാൽ 13-ാം വർഷം അവർ കലാപമുയർത്തി. 14-ാം വർഷം കെദൊർലാവോമേറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അഷ്തേരോത്ത് കർനായിമിൽ റാഫാഫകളെയും ഹാമിൽ സൂസീമുകളെയും ശാവേകിരിയാത്തായിമിൽ ഏമീമുകളെയും സേയീർ മലകളിൽ ഹോരികളെയും അടിച്ചമർത്തി. അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള എൽപാരാൻ വരെയെത്തി. അവർ പിന്തിരിഞ്ഞ് എൻമിഷ്പാത്തിൽ അതായത് കാദേശിൽ ചെന്ന് അമലേക്യരുടെ നാട് മുഴുവൻ നശിപ്പിച്ചു. ഒപ്പം ഹസസോൻ താമാരിൽ പാർത്തിരുന്ന അമോന്യരെയും. അപ്പോൾ സോദോം രാജാവ്, ഗൊമോറ രാജാവ്, അദ്മാ രാജാവ്, സെബോയിം രാജാവ്, ബേലായിലെ അതായത് സോവാറിലെ രാജാവ് എന്നിവർ പുറപ്പെട്ട് സിദ്ദീമിന്റെ താഴ്വരയിൽ യുദ്ധത്തിനൊരുങ്ങി. ഏലാം രാജാവായ കെദൊർലാവോമർ, ഗോയിം രാജാവായ തിദാൽ, ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ 4 രാജാക്കന്മാർ 5 പേർക്കെതിരെ. സിദ്ദീമിന്റെ താഴ്വര മുഴുവൻ കീടം നിറഞ്ഞ കുളങ്ങളായിരുന്നു. പിന്തിരിഞ്ഞോടിയപ്പോൾ സോദോമിലെയും ഗൊമോറായിലെയും രാജാക്കന്മാർ അതിൽ വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി. സോദോമിലെയും ഗൊമോറായിലെയും സർവസമ്പത്തും ഭക്ഷണസാധനങ്ങളും അവർ കവർന്നു കൊണ്ടുപോയി. അബ്രാമിന്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവന്റെ സമ്പത്തോടുകൂടെ അവർ പിടിച്ചുകൊണ്ടുപോയി. അവൻ അപ്പോൾ സോദോമിൽ പാർക്കുകയായിരുന്നു.
രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു. അവൻ അപ്പോൾ എഷ്കോലിന്റെയും ആനേറിന്റെയും സഹോദരൻ അമോര്യനായ മാമ്രയുടെ ഓക്കുമരത്തോപ്പിനടുത്ത് താമസിക്കുകയായിരുന്നു. അവർ അബ്രാമിന്റെ ഉടമ്പടിയിൽ പങ്കാളിയായിരുന്നു. സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് അബ്രാം കേട്ടപ്പോൾ തന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റിത്തെളിഞ്ഞവരുമായ 318 പേരെ വേർതിരിച്ചെടുത്ത് ദാൻ വരെ പിന്തുടർന്നു. അവനും അവന്റെ സേവകരും രാത്രി വിവിധ ഗണങ്ങളായി തിരിഞ്ഞ് അവരെ ആക്രമിച്ചു. ദമാസ്കസിന് വടക്കുള്ള ഹോബ വരെ അവൻ അവരെ പിന്തുടർന്നു. അവൻ സർവസമ്പത്തും തിരികെ കൊണ്ടുവന്നു. കൂടാതെ അവന്റെ സഹോദരൻ ലോത്തിനെയും അവന്റെ സമ്പത്തും ഒപ്പം സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു. കെദൊർലാവോമെറിനെയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് അവൻ മടങ്ങിവന്ന ശേഷം അവനെ സന്ദർശിക്കാൻ സോദോം രാജാവ് രാജാവിന്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് പുറപ്പെട്ടു. സാലേം രാജാവായ മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അദ്ദേഹം അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു: ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്താൽ അബ്രാം അനുഗ്രഹീതൻ. നിന്റെ എതിരാളികളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അവൻ എല്ലാറ്റിന്റെയും ദശാംശം അദ്ദേഹത്തിന് കൊടുത്തു. സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് തരുവിൻ, സമ്പത്ത് നീ എടുത്തുകൊള്ളുക. അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉടമയായ അത്യുന്നത ദൈവം എന്ന കർത്താവിങ്കലേക്ക് ഞാൻ എന്റെ കരമുയർത്തുന്നു. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നീ പറയാതിരിക്കാൻ ഒരു ചരടോ ചെരുപ്പിന്റെ വാറോ നിന്റേതായ ഒന്നും തന്നെയോ ഞാൻ എടുക്കുകയില്ല. യുവാക്കൾ ഭക്ഷിച്ചതും എന്റെ കൂടെ വന്ന ആളുകളുടെ പങ്കുമൊഴികെ. ആനർ, എഷ്കോൽ, മാമ്രെ എന്നിവർ തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ.